മിസ്റ്റർ അഭിലാഷ്, ധൃതി പിടിച്ചിപ്പോ ഒരു FIR ഇട്ടു. അതിൽ പരാതിക്കാരില്ല, പ്രതിയില്ല, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ഇൻസിഡന്റ് ഇല്ല, പ്ലേസ് ഓഫ് ഇൻസിഡന്റ് ഇല്ല. ഈ FIR 24 മണിക്കൂറിനുള്ളിൽ കോടതിയിലേക്ക് എത്തും. കോടതി ആ FIR-മായി മുന്നോട്ട് പോകുമോ? ഹൈക്കോടതി ആ FIR quash ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ലേ? വസ്തുതകൾ കൃത്യമായി പരിശോധിച്ച് തെളിവുകൾ ശേഖരിക്കാതെ നമുക്ക് ക്രിമിനൽ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ കഴിഞ്ഞ 2-3 വർഷം എടുത്ത് പരിശോധിച്ചേ, എത്രയോ കേസുകളാണ് സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ രജിസ്റ്റർ ചെയ്തത്.
വസ്തുതകളും തെളിവുകളും ശേഖരിക്കാനല്ലേ സംസ്ഥാനത്ത് പോലീസ് ഉള്ളത്? ഈ പോലീസ് ഫോഴ്സിനെ തീറ്റിപ്പോറ്റുന്നത് അതിനു വേണ്ടിയല്ലേ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
അപ്പൊ ആ റിപ്പോർട്ടിൽ കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ അത് പോലീസിനെ കൈമാറണ്ടേ?
അല്ല ഞാൻ പറയട്ടെ, ഇദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ. അല്ല ഞാൻ പറയട്ടെ, ഇവിടെ കൃത്യമായി
അത് പോലീസിനെ കൈമാറണ്ടേ?
അവസാന മിനിറ്റാണ്, അവസാന മിനിറ്റ്.
എന്തുകൊണ്ട് പോലീസിൽ കൈമാറുന്നില്ല?
എത്രയോ കേസുകളാണ് രജിസ്റ്റർ,
ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ പോലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് നിയമത്തിൽ പോലും എന്തെല്ലാം അപഖ്യാതിയാ പറഞ്ഞുണ്ടാക്കിയത്?
എത്രയോ കേസുകളാണ് ഈ അടുത്ത കാലത്ത് രജിസ്റ്റർ ചെയ്തത്.
ഈ കേസ്, ഈ സംസ്ഥാനത്തെ സ്ത്രീകളെ ബാധിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കേസ് എന്തുകൊണ്ട് പോലീസിന് കൈമാറിയില്ല?
ദിലീപിനെതിരെ കേസെടുത്തു, വിജയ് ബാബുവിനെതിരെ കേസെടുത്തു. അല്ല ഇദ്ദേഹത്തെ കൊണ്ടുള്ള അലമ്പുകളെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
ശരി ശരി
ഒരു വാക്ക്
എന്തുകൊണ്ട് നിങ്ങൾ പോലീസിനെ കൊണ്ട്
ശരി ശരി.
പറയാൻ അനുവദിക്കില്ല.
അന്വേഷിപ്പിച്ചില്ല?
അദ്ദേഹത്തിന് സമയം കൊടുക്കൂ.
എന്തുകൊണ്ട് DGP അതിന്മേൽ അടയിരുന്നു? അതിനെക്കുറിച്ച് മറുപടി വരണ്ടേ?
അല്ല, DGP എന്തുകൊണ്ട് അടയിരുന്നു? അതാണ് നമുക്ക് കൺക്ലൂഡ് ചെയ്യേണ്ട സമയം.
ഞാൻ പറയട്ടെ, അല്ല കൃത്യമായി മറുപടി പറയാം.
അരുൺ പെട്ടെന്ന് പറഞ്ഞോളൂ, പെട്ടെന്ന് പറഞ്ഞോളൂ. ആ പറയൂ പറയൂ, ആ പറഞ്ഞോളൂ.
ഇദ്ദേഹം ഒച്ചപ്പാടും ബഹളം. ഇവിടെ ദിലീപിനെതിരെ കേസെടുത്തു, വിജയ് ബാബുവിനെതിരെ കേസെടുത്തു, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ കേസെടുത്തു, DYSPയും നടനുമായ മധുസൂദനെതിരെ കേസെടുത്തു, അതുപോലെ ശ്രീനാഥ് ഭാസിക്കെതിരെ കേസെടുത്തു.
അതല്ല ചോദ്യം. ഇവിടെ ഒരു കൂട്ടം സഹോദരിമാർ, ഒന്നും രണ്ടുമല്ല, ഒരു കൂട്ടം സഹോദരിമാർ അവരുടെ
ഈ അടുത്ത കാലത്ത് എത്രയോ കേസുകൾ എടുത്തു. ഞാൻ പറഞ്ഞോളാം, ഇതൊക്കെ നോക്കാൻ ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് ഇവിടെ ഉണ്ട്.
തൊഴിലിടത്തിൽ അവർ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെടുന്നു, അവരെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് പോലും കേസെടുക്കാൻ കഴിയാത്ത പോലീസ് അതിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയനെ കുറിച്ച് ഇനി എന്താ പറയേണ്ടത്?
താങ്കൾ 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 താങ്കളുടെ ഗവൺമെന്റിന്റെ സമയത്ത് പറഞ്ഞാൽ മതി. ഞാൻ പറയാം, ഏറ്റവും ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ട്. കമ്മീഷനെ വയ്ക്കാൻ, ഒരു കമ്മിറ്റിയെ വയ്ക്കാൻ ശേഷിയുണ്ടെങ്കിൽ ആ
ശരി ശരി
അതെ അതെ അതെ,
നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
UDFന്റെ പണി നോക്ക്.
കഴിഞ്ഞ 4 വർഷമായിട്ട്, കഴിഞ്ഞ 5 വർഷമായിട്ട്
നിങ്ങൾ ആരോപണങ്ങളുടെ പുറകെ പോക. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കി ഞങ്ങൾ മുന്നോട്ട് പോകും.
പലരെയും അയച്ച് ഇത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇത്
ആരോപണങ്ങളുടെ പുറകെ പോകുന്നവര് ആരോപണങ്ങളുടെ പുറകെ
ശരി,
പൊതുസമൂഹത്തിലേക്ക് വിടാതെ നിങ്ങൾ
പോകട്ടെ.
ഓക്കെ ഓക്കെ.
ഇതിലെ ഉന്നതന്മാരെ സംരക്ഷിക്കാൻ നടത്തിയ നീക്കങ്ങളെ സംബന്ധിച്ച് കേരളീയ സമൂഹത്തിന് നല്ല ബോധ്യമുണ്ട് അരുണേ,
കൃത്യമായി നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് കേരളത്തിലുണ്ട്.
ശരി
നല്ല ബോധ്യമുണ്ട്.
ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാൻ മാത്രമായിട്ടാണ് ഇദ്ദേഹം ഇരിക്കുന്നത്.
ശരി, എന്തായാലും ശരി ശരി, എന്തായാലും പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന നടപടികൾ, പൊതുസമൂഹത്തിന് ഈ സിസ്റ്റത്തിൽ വിശ്വാസം വരുന്ന നടപടികൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കാം.
വസ്തുതാപരമായി മുന്നോട്ട് പോകുന്നുണ്ട്.
എല്ലാ പാനലിസ്റ്റുകൾക്കും നന്ദി. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു. നമസ്കാരം.